ഒരു നീരുറവ കൂടി ആരും തിരിഞ്ഞു നോക്കാതെ വിസ്മൃതിയിലേക്ക്. കായണ്ണ പഞ്ചായത്തിലെ ഭഗവതി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചിറയാണ് ഉപയോഗശൂന്യമായ നിലയിൽ തുടരുന്നത്. ചെളിയും പായലും നിറഞ്ഞ ചിറ നവീകരിച്ച് ജലസ്രോതസ് നിലനിർത്തണമെന്ന ആവശ്യം ശക്തം. കായണ്ണ പഞ്ചായത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഭഗവതി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചിറ ക്ഷേത്രത്തിൽ നിന്നും നൂറ്റി അൻപതോളം മീറ്റർ അകലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത് വർഷം മുമ്പ് ചിറയിലെ വെള്ളം വേനൽക്കാലത്ത് സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾ കുടിവെള്ളത്തിനും മറ്റ് വീട്ടാവശ്യങ്ങൾക്കും യഥേഷ്ടം ഉപയോഗിച്ചിരുന്നതായിരുന്നു. പിന്നീട് കാലാകാലങ്ങളിൽ ചിറയിലെ കൽപ്പടവുകൾ പൊട്ടിപ്പൊളിഞ്ഞും ചെളിയും മണ്ണുമടക്കമുള്ള മാലിന്യങ്ങൾ നീക്കാത്തതിനെ തുടർന്ന് ഇവയെല്ലാം അടിഞ്ഞുകൂടി കുളത്തിലെ ജലമുറ്റ് കുറയുകയും ചെയ്തു. ചിറയിൽ അടിഞ്ഞുകൂടിയ മണ്ണും കല്ലും നീക്കം ചെയ്ത് ചിറ നവീകരിച്ച് സംരക്ഷിച്ചാൽ കായണ്ണയിലെ വലിയൊരു ജലസ്രോതസ്സായി ഈ ചിറ മാറുമെന്ന് ക്ഷേത്രം committee president P V Balakrishnan master പറഞ്ഞു.
ക്ഷേത്ര സമിതിയോ അല്ലെങ്കിൽ കായണ്ണയിലെ ഭക്തജനങ്ങൾ ഒന്നിച്ചോ ഒരു കൂട്ടായ്മയിൽ ഇത്രയും വലിയൊരു സംഖ്യ മുടക്കിക്കൊണ്ട് ക്ഷേത്രം ചിറ നവീകരിക്കാൻ പെട്ടെന്ന് സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം നിലനിർത്തിക്കൊണ്ട് ഉദാരമതികളുടെയോ അതുപോലെ തന്നെ സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക സഹായം സ്വീകരിച്ചുകൊണ്ട് ക്ഷേത്രം ചിറ നവീകരിക്കുന്ന പ്രവൃത്തി നടത്തുന്നതിന് ക്ഷേത്രസമിതി തയ്യാറാണെന്ന് ഞങ്ങൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചിരിക്കുകയാണ്. ഈയൊരു ചിറ നവീകരിച്ച് കായണ്ണയിലെ ജലസ്രോതസ് നിലനിർത്തിയാൽ കായണ്ണ പഞ്ചായത്തിൽ മുഴുവൻ ഏത് സമയത്തും കുടിവെള്ളം ലഭിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാവും എന്നാണ് ക്ഷേത്രസമിതി കരുതുന്നത്.
ചിറയ്ക്കകത്ത് കിണറുള്ളതായും പഴമക്കാർ പറയുന്നു. ചിറയിലെ വെള്ളം വറ്റുമ്പോൾ ഈ കിണറായിരുന്നു ആശ്രയം. ചിറയോട് ചേർന്ന് അര ഏക്കറോളം കാവും സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരേക്കർ അറുപത് സെന്റ് സ്ഥലം ചിറയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതിനു സമീപത്തായി മൂന്ന് പൂവമരങ്ങൾ ചേർന്നുള്ള കാഴ്ച ഭക്തജനങ്ങൾക്കും ടൂറിസ്റ്റുകൾക്കും മനസ്സിന് കുളിർമയുണ്ടാക്കുന്നതാണ്. ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളോ സംഘടനകളോ ഭക്തജന കൂട്ടായ്മയോ മനസ്സറിഞ്ഞ് സഹായിച്ചാൽ കായണ്ണ ചിറയെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാനാകുമെന്നാണ് ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പറയുന്നത്. News bureau, Perambra.